ഇന്നൊരു സോയാബീൻ curry ഉണ്ടാക്കിയാലോ? കറിയല്ല ഗൈസ്, ഒരു ഫ്രൈ പോലെ. അപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചൊരു പാത്രം ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇതോ പെരുംജീരകം, പട്ട, ഗ്രാമ്പ്, ബേ ലീഫ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞത് ഇതെല്ലാം ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ 2 പച്ചമുളക്, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് 2 സവാള എടുത്തു, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല ഒന്ന് വരട്ടിയെടുക്കുക. വരണ്ട് വരണ്ടും വരുമ്പോൾ ഒരു ചെറിയ ബ്രൗണിഷ് കളറാവണം, ഒരുപാട് അങ്ങ് മൂക്കണ്ട, ഈ ഒരു പരുവം. എന്നിട്ട് ആ ഒരു പരുവം വരുമ്പോൾ നമുക്കിതാ ഒരു തക്കാളി എടുത്തതും കൂടെ കണ്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ല യോജിപ്പിച്ച് നമ്മളൊന്ന് വരട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ചേർക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് ഇതോ ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്ത് അതിൻ്റെ എല്ലാം നല്ല പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ സോയാബീൻ എല്ലാവർക്കും ഇഷ്ടമാണോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റിൽ പറയണം. റെസിപ്പിയൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം, ഒരു കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം ഗൈസ്, അല്ലെങ്കിൽ ടേസ്റ്റ് വേറെ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒഴിച്ചിട്ട് നമ്മൾ നല്ല ഇളക്കി യോജിപ്പിച്ചിട്ട് എന്നിട്ട് ഇതിലേക്ക് ഉപ്പില്ലയോ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കണം. ഞാനിപ്പം കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഉപ്പില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഇളക്കി അത് തിളച്ച് വരുമ്പോൾ നമ്മൾ സോയാബീൻ ഇട്ട് കൊടുത്ത് ഈ വെള്ളമൊക്കെ നല്ല വറ്റിച്ച് നല്ല വരട്ടിയെടുക്കണം. കുറച്ച് പോലും വെള്ളം കാണരുത്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് അവസാനം നമ്മൾ കടുവറുത്ത് ഒഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം.